എന്തി ആക്കാത്തെ?
ഒഴിച്ചു അങ്ങോട്ട് കമത്തിക്കോ. ആ, ഒത്തിരി അങ്ങോട്ട് പുറത്തേക്ക് പോകണ്ട. മതിയോ? ഏ, ഇത്ര എണ്ണ മതി.
ആ, മതി, ഞാൻ മതി.
മതി.
കടുകില്ല, കടുകിന് ഒരു ഉലുവ ഇടാം.
മതി, ഞാൻ ആക്കിയോളാം.
ആ, ഓക്കെ ഓക്കെ.
ഞാൻ ഇരിക്കാം. കുറച്ച് മതി, കുറച്ച് മതി, കുറച്ച്.
ഇട്ടല്ല, എന്നാ ഇടോട്ടെ.
കടുക് വേണ്ട.
ഇടട്ടെ? ആ അമ്മ ഇടട്ടെ?
കേട്ടോ.
അതിന് അപ്പയല്ലേ മീൻകറി ഉണ്ടാക്കുന്നത്? നീ എന്നോട് ചോദിക്കുന്ന ഇടത്തെ അമ്മ ഇടത്തെ അമ്മ. നിങ്ങൾ മീൻകറി ഉണ്ടാക്കുന്നോ? ഞാൻ ഇന്ന് ടേസ്റ്റ് ചെയ്ത ടേസ്റ്റ് പറയുന്നു.
പൊട്ടിത്തെറിക്കുവോ?
അത് പൊട്ടി തെറിക്കുന്നുണ്ട്.
ഓക്കേ,
വേണേ കഴുകണോ?
ഇടാ, ഞാൻ ഇടാം.
എന്നായിരുന്നു ആദ്യം?
ആദ്യം ഇഞ്ചി ആദ്യം ഞാൻ ഇടാം.
നിൽക്ക്. ഇഞ്ചി. ഉം. ഉം.
ഇനി ഇത്
നിൽക്ക്.
ഇടട്ടെ? ഏ
ആ, വെളുത്തുള്ളി കൂടെ ഇട്ടോ. ഉം.
മുളക്
ഇനി അത് കുറച്ച് കഴിഞ്ഞിട്ട്
ഒന്നുകൂടെ ഇടാം.
കൈ ഇളക്കിയാൽ മതി. ഞാൻ മൊത്തം പുറത്ത്. ആ, എന്നാൽ എല്ലാം കൂടി ഇട്ട് എല്ലാം കൂടി കിട്ടും.
മാറിപ്പോകാവോ?
ഞാൻ ഫാനെങ്കിലും ഇടുവോ? ഇടല്ലേ?
മതി, ഇത്ര മതി. ചേച്ചു ഇച്ചിരി എരിവുള്ള മുളക് പൊടി എന്തോരം ഇടണം?
കുറച്ച്.
കുറച്ച് മതി. ഒരു സ്പൂൺ പോരെ?
ആ
മഞ്ഞപ്പൊടി.
ഓക്കെ.
അതെ, പോരെ.
അതിനെന്താ?
പോയി ഞാൻ ഉണ്ടാക്കുന്ന മീൻകറി എനിക്കറിയാം കേട്ടല്ലോ. ഹ. അല്ലേ ചേച്ചി, നമുക്ക് നമ്മൾ പറയുന്നതല്ലേ കണക്ക്?
ആ
ഏ, എടി അവസരവാദിയാ.
ഇത് ചേട്ടായിക്ക് തന്നെ തിന്നാനല്ലല്ലോ.
ഞങ്ങളെ കൊണ്ട് തിന്നാനല്ലേ?
ആ, ഇത് എനിക്ക് ഞങ്ങൾക്കും കൂടെ തിന്നണം.
ആ.
അതെ, എനിക്ക് ഇച്ചുവിനും കൂടെ തിന്നണം.
ഉം, ഇടാ. ആ, ഒന്നുകൂടി ഇട്ടാ മതി. മതിയടി. ഉപ്പിടണ്ടേ അതിന്?
വേണ്ട, പുളിയായിരിക്കും.
ഉപ്പിനാ
നല്ല അപ്പന് പറ്റിയ മോള്. എല്ലാവരും മീൻകറി തിന്നും.
ഓക്കെ, ഞാൻ മീൻ കറി വരുന്നത്.
ഇതും കൂടെ
ഉപ്പ്. ഇച്ചാണ് ഈ സാധനത്തെ അങ്ങോട്ട് ഒഴിക്കുന്നേ. ഉം?
ഒന്നൊഴിച്ചത് മതിയല്ലോ നിനക്ക്. നിനക്കിനിയും മതിയായിട്ടില്ല.
നീ കൊച്ചിനെ കളിയാക്കിയല്ലോ, നീ അടി മേടിക്കും.
ആ നല്ല കളർ, നല്ല കളറൊക്കെ ഉണ്ടല്ലോ.
അപ്പം സത്യം പറഞ്ഞാൽ ഞാനൊരു കാര്യം നിന്നോട് പറയാൻ മറന്നുപോയി. എനിക്കിന്ന് ഒരു നേരം, ഞാനിനി വൈകുന്നേരമേ കഴിക്കുള്ളൂ.
അങ്ങനെ അയ്യ, സ്വന്തം വെച്ച മീൻകറി ഞങ്ങളെല്ലാം കഴിച്ച് വല്ല അസുഖം ആവുന്നുണ്ടോന്ന് അറിഞ്ഞ് നോക്കിയിട്ടല്ലേ. വെള്ളിയാഴ്ചയാണ് ഒരു നേരം.
സത്യം, എനിക്കിന്ന് വൈകുന്നേരം കഴിക്കത്തുള്ളൂ.
വൈകുന്നേരം കഴിക്കണ്ട, അതെടുത്ത് അങ്ങനെ കളയാനാണത്. നോക്കട്ടെ, ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. പുളി ഇട്ടില്ലല്ലോ, പുളിയിട്. ഇനിയിപ്പം ഞാൻ ഇളക്കി, ഇനി എന്തെങ്കിലും കുഴപ്പമാണ്, ഇനിയിപ്പം ഞാൻ ഇളക്കിയിട്ടെന്ന് പറയും. നല്ല മീൻകറിയൊക്കെ പഠിപ്പിച്ചേ ഞാനല്ലേ. ഇസ്രായേൽ എന്നപ്പം ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇന്നത് ഇന്നത് അതുപോലെ തന്നെ പറഞ്ഞ് പഠിച്ചത് അന്നത്തെ ആ രീതിക്കുള്ളത് മനസ്സിലുണ്ട്. അതുകൊണ്ട് ചേട്ടായി ഞാൻ ആ പഠിപ്പിച്ച പോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി എന്നാ ടേസ്റ്റാ?
നമ്മൾ കിളി വറുത്തിട്ട് ഇതെടുത്ത് അതിനകത്തേക്ക് ഇടും.
കിളി വറുത്തിട്ട്
ഇതെടുത്ത്
അങ്ങനെ വയ്യ കേസ്.
ചിരിക്കല്ലേ.
ഞാൻ ചിരിക്കും.
ഹായ് ഗൈസ്, തിളച്ചുകൊണ്ടിരുന്ന സാധനത്തിനകത്തോണ്ട് ഇതെന്നാ തിളക്കാത്ത?
എനിക്ക് നല്ല തിളച്ച് കയറുന്നുണ്ട്, നല്ല തിളച്ച് കയറുന്നുണ്ട്. ബെർഷേവ സ്ട്രൈക്കേഴ്സിൻ്റെ ജേഴ്സി ഇട്ട് മീൻകറി വെക്കും. ഓ, അവന്മാരിത് കാണുമ്പോഴത്തെ അവസ്ഥ. ഞാനിത് മനുവിന് അയച്ചു കൊടുക്കും. മനുവിന് ഈ വീഡിയോ എന്താണ് അയച്ചു കൊടുക്കും. മനു നിങ്ങളുടെ ക്രിക്കറ്റ് ജേഴ്സി ഇട്ട് കിളിമീൻ വെക്കുന്നു, അങ്ങനെയുണ്ടോ? അവരവിടെ കളിച്ച് ട്രോഫി മേടിക്കുന്നു, ചേട്ടായി ഇവിടെ മീൻകറി വെക്കുന്നു. ഇത് കാണിച്ചേട്ടേ, ഇതേ ഇതുണ്ടോ നമ്മുടെ യൂട്യൂബിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരുണ്ടോ ചേട്ടൻ്റെ നെഞ്ചത്ത്, S J couples family.
Love ഒരു ചെറുത് ഒരു ചെറുതും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ലവ് ചിഹ്നം പോലെ.
അതായിരുന്നു ആണോ? ഇതിനകത്തൊരു താജ്മഹൽ പണി.
ഒരു ലവ് ചിഹ്നം കണ്ടുപിടിച്ച് ഫ്ലോപ്പായി പോയി ഗൈസ്. ലവ് ചിഹ്നം പോലെ വെച്ചത്.
ആ ഇനി എന്താണ്?
ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ ഇരുന്ന് തിളക്കട്ടെ, അത് കഴിഞ്ഞ് സെറ്റാക്കാം.
എന്നാൽ ഞാൻ പോയിട്ട് എന്നാൽ ഞാൻ പോയിട്ട് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം.
ഞങ്ങൾക്ക് പിന്നെ എനിക്ക് ഇച്ചിരി കഴിക്കാനെന്ന് പിന്നെ മീൻ ചാറ് ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനി ഈ മെഴുക്കുവരട്ടിയൊക്കെ നീ നീ തന്നെ കഴിക്കേണ്ടി വരും.
ഞാനൊരു മെഴുക്കുവരട്ടിയും കൂടെ എന്നോട് വെച്ചേക്കാം, കാരണം ഇനി ഏതെങ്കിലും കൂട്ടി കഴിക്കാൻ.
ഞങ്ങൾക്ക് മെഴുക്കുവരട്ടി, ഞങ്ങൾക്ക് നല്ല സൂപ്പർ മീൻകറിയാണ്.
ആ അത് നിങ്ങൾ മീൻകറി കൂട്ടി കഴിച്ചാൽ ഞാൻ മെഴുക്കുവരട്ടി കൂട്ടി കഴിക്കും.
ഗൈസ്, ഇരിക്കുന്നുണ്ടോ ഒരു ചെറിയ വൈൻ.
നമ്മളെന്ത് മേടിച്ചതാ?
ഈസ്റ്ററിന് നോമ്പ് വിടാൻ വേണ്ടി മേടിച്ച ഒറ്റ പെഗ്ഗേ കഴിക്കേണ്ടി വന്നുള്ളൂ.
പിന്നെ ആശുപത്രിയിലായിരുന്നു.
പിന്നെ രണ്ട് ദിവസമായിട്ട് പാരസെറ്റാമോൾ അടിയായിരുന്നു. ഇതാണോ?
പഞ്ചസാര അതിൻ്റെ അകത്ത് അലിയാനുണ്ട്. പോയിൻറ്റ് ഫൈവിലിട്ട് വേണം വീഡിയോ പിടിക്കാൻ, അല്ലെങ്കിൽ സൂമിങ് കൂടുതലായിരിക്കും. ഓ, ആ ഗ്ലാസ് പൊട്ടിക്കണേ.
അങ്ങനെയാണ് ബാഡി.
ബൈഷ് ഇങ്ങോട്ട് വാ.
നോക്കിലോ തിളയ്ക്കുന്ന കണ്ടോ? എന്നിട്ടാ എന്നാ പറ്റിയേ?
എന്നിട്ട് പച്ചക്കറി ഒരു വഴിക്ക്, അമ്മ ഒരു വഴിക്ക്, തക്കാളി ഒരു വഴിക്ക്, ക്യാരറ്റ്
എന്നിട്ട് ഇച്ച തന്നെ ഇച്ച പിടിക്കാൻ പിടിച്ച് എഴുന്നേപ്പിക്കാൻ പോയില്ല.
ചാച്ചാച്ചിനോട് ചാച്ചാച്ചിനോട് ഞാൻ ഓടി ചെന്നു. അമ്മ ആണ്ട് അലച്ചിട്ട് താഴെ കിടക്കുന്നു.
എന്നിട്ടോ?
എന്നിട്ട് ചാച്ചാച്ചി ഞാനവിടെ ചിരിയോടെ.
ഒരമ്മ അലച്ചിട്ട് വീഴുമ്പോ ഇത്രയും സന്തോഷിക്കുന്ന ഒരു മകളെ ഞാൻ കണ്ടിട്ടില്ല. ചക്ക ഇവിടെ ചേട്ടായി വെച്ച മീൻകറി ചേട്ടായിക്ക് വെച്ചിട്ട്
എനിക്ക് ഭയങ്കര
അന്നാലും എൻ്റെ കൈ പൊള്ളി പോയതുകൊണ്ട് ഞാൻ ഇല്ല.
കഴിക്കടി ഇച്ചു.
കുറച്ച് വേണമല്ലോ അല്ലേ? ഇത് അധികം എരിവില്ല, കഴിച്ചോ?
ഓ എൻ്റെ ഇച്ചു സൂപ്പർ കഴിച്ചോ.
നല്ല കറിയാണ്. അങ്ങനെയല്ല അങ്ങനെയല്ല, അമ്മ എടുത്തു നിൽക്ക്. അങ്ങനെ എടുത്ത് മുള്ളുണ്ടാവും.
അത് അമ്മ എടുത്തരും.
എടി ചാറിനെരിവായിരിക്കും, കഷ്ണം കൂട്ടത്.
ചാറ് മാത്രം മതി. അങ്ങനെ നുള്ളി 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 നുള്ളി.